നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിഷാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഓം നമ ശിവായ. ഏവർക്കും Bajrangi media യിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് കർക്കിടക രാശിയെക്കുറിച്ചാണ്. ഈ രാശിമാറ്റത്തിൽ കർക്കിടക രാശിയിൽ ഉള്ള നക്ഷത്രക്കാരായ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ഈ രാശിമാറ്റം കൊണ്ടുവരുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ രാശിയെ സംബന്ധിച്ചിടത്തോളം 11-ാം ഭാവത്തിൽ നിന്നുകൊണ്ട് സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യാഴം 12-ലേക്ക് വരികയും അതുപോലെ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ഭാഗ്യസ്ഥാനമായി 9-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും രാഹു 9-ൽ നിന്ന് 8-ലേക്ക് പ്രവേശിക്കുകയും കേതു 3-ൽ നിന്ന് 2-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം 12-ൽ നിൽക്കുന്നത് ലക്ഷം ദോഷം ഗുരുഹന്തി എന്ന പ്രമാണമനുസരിച്ച് വ്യാഴം എവിടെ നിൽക്കുന്നു, എവിടേക്ക് നോക്കുന്നു, ആ ഭാവത്തിലെ എല്ലാ ദോഷങ്ങളെയും ഇല്ലായ്മ ചെയ്ത് ഗുണത്തെ പ്രദാനം ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ 12-ാം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുന്നത് സ്വതവേ അത്ര ഗുണം ചെയ്യുന്നതല്ലെങ്കിൽ കൂടി ഇവരുടെ ദുരിതത്തെയും അതുപോലെ രോഗത്തെയും കടം മാറാനുള്ള വഴിയും ശത്രുതാ മനോഭാവമുള്ള ആൾക്കാരുടെ ഇവരോടുള്ള പെരുമാറ്റത്തെയും ഒക്കെ ഒരു പരിധി വരെ അകറ്റി നിർത്താൻ ആ വ്യാഴത്തിന് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് മാനസികമായിട്ട് കുറച്ച് ഉത്സാഹം കിട്ടാനും ഒക്കെ വളരെ അനുഗ്രഹീതമായി വരും. അതുപോലെ അഷ്ടമശനി മാറി ആ ശനി 9-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ ശനി പ്രവേശിക്കുന്നത് വ്യാഴക്ഷേത്രമായതിനാൽ കാഠിന്യം കുറഞ്ഞു നിൽക്കും. അതുപോലെ തന്നെ ആ ശനി നമ്മുടെ 11-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് നേട്ടങ്ങൾ കൈവരിക്കാനും ദുരിതങ്ങൾ ഒഴിവാനും ഒക്കെ വളരെ ഗുണകരമായി ഭവിക്കും എന്നുള്ളതാണ് പറയുന്നത്. എന്നിരുന്നാലും ഈ അഷ്ടമത്തിലേക്ക് പോകുന്ന രാഹു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ക്ഷീണം, അലസത എന്നിവ ഉണ്ടാക്കുകയും കേതുവിൻ്റെ 2-ലേക്കുള്ള പ്രവേശനം നമുക്ക് ധനപരമായിട്ടും ദോഷങ്ങളും അതുപോലെ കുടുംബപരമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ സംഭവിക്കാനുള്ള ഒരു യോഗമായിട്ടാണ് ഇവിടെ പറയുന്നത്. അതുപോലെ പിതാവ് പിതാവിന് തുല്യരായിട്ടുള്ള ആൾക്കാർക്ക് ആയുരാരോഗ്യത്തിന് പ്രശ്നങ്ങൾ വരാനുള്ള ഒരു സാധ്യതയുള്ള കാലഘട്ടം കൂടിയായിട്ടാണ് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ വ്യാഴപ്രീതിക്കായിട്ട് പ്രധാനമായിട്ടും നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിൽ അർച്ചന ചെയ്യുക. അതായത് പുണർന്ന നക്ഷത്രക്കാർ പ്രധാനമായിട്ടും വ്യാഴാഴ്ചയോ ബുധനാഴ്ചയോ പുരുഷ സൂക്ത അർച്ചന, നെയ്വിളക്ക്, തുളസിമാല എന്നിവ വിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും ശൈവനാഗങ്ങൾക്ക് നൂറും പാലും അല്ലെങ്കിൽ ആയില്യപൂജ, കരിക്കഭിഷേകം മുതലായവ നടത്തുന്നതും ശനീശ്വര പ്രീതിക്കായിട്ട് ശാസ്താപ്രീതി വരുത്തുന്നതും ശാസ്താവിന് എള്ളുപായസം, നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുന്നതും ഗണപതി ക്ഷേത്രത്തിൽ വിളക്ക് വയ്ക്കുന്നതും അതോടൊപ്പം തന്നെ ഗണപതിക്ക് കൂട്ടപ്പം, ഒറ്റയപ്പം മുതലായ വഴിപാടുകൾ നടത്തുന്നതും ലളിതാ സഹസ്രനാമ പാരായണവും അതുപോലെ വിഷ്ണു സഹസ്രനാമ പാരായണവും ചെയ്യുന്നതിലൂടെ ഇവരുടെ ദോഷകാഠിന്യം കുറഞ്ഞു നിന്ന് ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.